പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ 6 മാസത്തെ കുടിശ്ശികയിലേക്ക് എത്തിയിരിക്കുകയാണ്, 9600 രൂപ. പക്ഷേ ഇന്ന് തന്നെ ചില നടപടികൾ ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് ബഡ്ജറ്റിൽ ചില പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ബഡ്ജറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. എപ്പോഴായിരിക്കും തുക ലഭിക്കുക, ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ എന്തായിരിക്കും എന്നുള്ള കാര്യം. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുക. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നിലവിൽ കഴിഞ്ഞ മാസത്തോടു കൂടി 5 മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഏകദേശം 8000 രൂപ കുടിശ്ശികയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കൂടാതെ തന്നെ ഈ മാസത്തെ കൂടി ആകുമ്പോൾ 9600 രൂപ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഓരോ പൗരനും അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഓരോ വ്യക്തിക്കും നൽകേണ്ടതായിട്ടുണ്ട്. ബഡ്ജറ്റിൽ തുക നീക്കിയിരുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയുമാണ്. മാത്രവുമല്ല, കൂടുതലായിട്ടുള്ള നടപടിയുടെ ഭാഗമായിട്ട് വലിയ രീതിയിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ തുക വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുമോ, അല്ലെങ്കിൽ തുക എങ്ങനെയാണ് ഈ ഒരു കുടിശ്ശിക വിതരണം ചെയ്യുക എന്നുള്ളതൊക്കെ എല്ലാവരും നോക്കിക്കാണുന്ന ഒരു സാഹചര്യം കൂടിയാണ്. 1600 രൂപയിൽ നിന്ന് 1700 രൂപയിലേക്ക് തുക എത്തിയാൽ പോലും നമുക്ക് ഈ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ സാധിക്കത്തില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി വെച്ച് ഈ ഒരു തുക ഉടനെ എങ്ങും കറക്റ്റായിട്ട് ലഭിക്കുവാനുമുള്ള സാധ്യതയില്ല. പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ പല ഘട്ടങ്ങളിലായിട്ട് ഉണ്ടാകുന്നുണ്ട്. ഇന്ന് തരും, നാളെ തരും, അതിന്റെ അടുത്ത ദിവസം തരുമെന്ന് പറയുന്നതല്ലാതെ തുക നമുക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നില്ല. മാത്രവുമല്ല, ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകൾ പ്രകാരം 2 മാസത്തെ തുകയെങ്കിലും കിട്ടിയാൽ മാത്രമേ കുടിശ്ശിക ഇനത്തിലുള്ള തുകയിൽ വലിയ രീതിയിലുള്ള കുറവ് വരികയുള്ളൂ. മാത്രവുമല്ല, സംസ്ഥാന സർക്കാരിന് പലതരത്തിലുള്ള ചിലവുകൾ, ധൂർത്ത് ചിലവുകൾ കൂടുന്നുണ്ട് എന്ന് പൊതുജനങ്ങൾ തന്നെ ഇപ്പോൾ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. മാത്രമല്ല, ധനകാര്യമന്ത്രി തന്നെ പറയുന്നത് കേരളത്തിൽ വിലക്കയറ്റമൊന്നുമില്ല, അത്രയ്ക്ക് വലിയ രീതിയിലുള്ള വിലക്കയറ്റമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. സർക്കാരിന്റെ ചിലവിൽ കാര്യങ്ങളെല്ലാം നടത്തുന്ന ആളുകൾക്ക് ഇതെല്ലാം പറയുവാൻ സാധിക്കും. പക്ഷെ സാധാരണക്കാരന്റെ അവസ്ഥയും അതൊന്നുമല്ല. വിലക്കയറ്റം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. വിപണിയിൽ അരിയുടെയൊക്കെ വില മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരിക്കും. സപ്ലൈകോ വഴി സാധനങ്ങളൊന്നും ഇല്ലാത്ത സാഹചര്യം. എന്തുതന്നെയായാലും ക്ഷേമ പെൻഷനാണ് നമുക്ക് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്ന 6 മാസത്തെ തുക കുടിശ്ശിക വരുമ്പോൾ ഇപ്പോൾ ഒരു മാസത്തെ തുകയ്ക്ക് വേണ്ടിയായിരിക്കും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരു മാസത്തെ തുകയെങ്കിലും കണ്ടെത്താൻ വേണ്ടി ബുദ്ധിമുട്ടേണ്ടി വരും. അതിപ്പോൾ 2 മാസത്തെ തുക പ്രതീക്ഷിക്കേണ്ട. പക്ഷെ ബഡ്ജറ്റിൽ 2 മാസത്തെ തുക വിതരണം ചെയ്യാൻ പറയുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുക ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെയുള്ള നടപടികളൊന്നും തന്നെ ബഡ്ജറ്റ് ഉണ്ടായിരിക്കുമില്ല. അപ്പോൾ എന്തുതന്നെയായാലും ഒരു 6 മാസത്തെ തുക എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വളരെ വലിയ ഒരു തുക തന്നെയാണ്. ഇപ്പോൾ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയ ആളുകൾ തന്നെ കറക്റ്റായിട്ട് തുക വിതരണം ചെയ്യാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഞെരുക്കുന്ന രീതിയിലേക്ക് പോവുകയാണ്. സാമ്പത്തിക ഞെരുക്കം കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. സാധാരണക്കാരന്റെ അവസ്ഥ മാത്രം നോക്കിയാൽ മതിയാവും. ഇതിനെയായാലും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് 9600 രൂപയാണ് ഇപ്പോൾ കുടിശ്ശിക എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം DBT സെല്ലുമായി ബന്ധപ്പെട്ടപ്പോൾ ഉടനെയെങ്കിലും തുക വിതരണം ചെയ്യാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ് DBT cell അധികൃതർ പറഞ്ഞിരിക്കുന്നത്. കാരണം തുക വിതരണം ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് അറിയേണ്ടത് ആ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. കൂടുതൽ അറിയിപ്പുകൾ വരും ദിവസങ്ങളിലൊക്കെ ഉണ്ടാകും. പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക.